യാഥാർഥ്യത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് മതവിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാനം. ഇനി പ്രാർത്ഥന എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഇപ്പോൾ ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് ആശ്വാസം കിട്ടുന്നു, മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. എന്തിനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, അതൊരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പൊ ഡിങ്കൻ എന്ന് പറയുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പലപ്പോഴും സൈബർ ലോകത്തൊക്കെ തമാശയായിട്ട് പറയുന്ന ഒരു പാരഡി ദൈവമാണ്. ഞാൻ പറയുന്നു ദൈവം ആരാണ് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന സങ്കല്പം അല്ലെങ്കിൽ കഥ എന്തായാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. ഇപ്പൊ ഒരു മതത്തിൽ നിന്ന് വേറെ മതത്തിലോട്ട് മാറിയാലും പ്രശ്നമില്ല, നിങ്ങളെ ആ മതം പഴയ ദൈവം ഒന്നും ചെയ്യില്ല. നിങ്ങൾ ഏതൊരു പ്രാർത്ഥന നടത്തിയാലും അതിന് 5 ഫലങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്കൊരു ലിസ്റ്റ് ഉണ്ടാവും. ജോലിക്കയറ്റം, പണം, സന്തോഷം, കല്യാണം, ഇങ്ങനെ കുറേയധികം സാധനങ്ങളുണ്ടാവും. കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെ നേടുന്ന ആവശ്യങ്ങൾ, ഒരു ഒരു ഡിമാൻഡ് ലിസ്റ്റ്, ഒരു വിഷ് ലിസ്റ്റ് ഉണ്ടാവും. ഈ വിഷ് ലിസ്റ്റുമായിട്ട് നിങ്ങളൊരു പൊങ്കാല ഇട്ടെന്നിരിക്കട്ടെ, ചിട്ടി അടിക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരു വർഷത്തിനുള്ളിൽ ഈ വിഷ് ലിസ്റ്റിൽ കുറേ എണ്ണം ഫുള്ളി പോസിറ്റീവ് ആയിരിക്കും, നടന്നിരിക്കും. കുറേ എണ്ണം പാർഷ്യലി പോസിറ്റീവ് ആയിരിക്കും, കുറച്ച് നടക്കുന്നതായിട്ട് തോന്നും. കുറേ എണ്ണം ന്യൂട്രൽ ആയിരിക്കും, എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല, അതിനകത്ത് യാതൊരു മാറ്റമില്ല. ചിലത് പാർഷ്യലി നെഗറ്റീവ് ആയിരിക്കും, കാര്യം വെച്ചാൽ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിച്ചു അതിന്റെ വിരുദ്ധമായിട്ടാണ് നടക്കുന്നത്. ചിലത് ഫുള്ളി നെഗറ്റീവ് ആയിരിക്കും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു വർഷം കൊണ്ട് ഇപ്പം നിങ്ങൾ ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ചിട്ടി അടിക്കും. സഹജവും സാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ. ഈ ലോകത്തുള്ള മുഴുവൻ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരു കൈ മുറിഞ്ഞ ഒരു മനുഷ്യന്റെ കൈ വളരണം എന്ന് പ്രാർത്ഥിക്കുന്നിരിക്കട്ടെ ഒരു വർഷം മുഴുവൻ, ആ കൈ വളരില്ല. പക്ഷെ അതൊരു പല്ലിക്ക് ഈ പ്രാർത്ഥനയൊന്നും ഇല്ലാതെ സാധിക്കും. കാരണം പല്ലിയുടെ മെക്കാനിസത്തിൽ ഈ സാധനം ഉണ്ട്, വളരുക എന്നുള്ള സാധനം ഉണ്ട്, അതിന്റെ സഹജമായിട്ടുള്ള പ്രോഗ്രാമാണത്. മനുഷ്യൻ അങ്ങനെയല്ല. സഹജവും സാധ്യവുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളത് ഏതെങ്കിലും ഒരു ദൈവത്തിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പൊങ്കാല ഇട്ടിട്ട് വരുമ്പോൾ ഈ 5 കാര്യങ്ങൾ നടക്കുന്ന 5 രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങളൊരു കുട്ടയെ നോക്കി ദിവസവും ഇതേ കണക്ക് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു മാസമാകുമ്പോൾ നിങ്ങളുടെ പല ആവശ്യങ്ങളും മുഴുവൻ നടക്കും, ചിലത് ഭാഗികമായി നടക്കും, ചിലത് നടക്കില്ല, ചിലത് വിരുദ്ധമായിട്ട് നടക്കും, ചിലത് പൂർണ്ണ വിരുദ്ധമായിട്ട് നടക്കും. ഇത് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനായിട്ടുള്ള ബോധമില്ലായ്മയാണ്. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ച് പറക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പല potta പോലെയുള്ള ദാനകേന്ദ്രങ്ങൾ എന്താണ് ശാസ്ത്രവിരുദ്ധമെന്ന് ഞാൻ പറയുന്നത്, അവിടെയൊക്കെ പലരും ആളുകൾ ചെല്ലുമ്പോൾ രോഗം നുള്ളിയെടുക്കാറുണ്ട്, പ്രാർത്ഥിച്ച് മാറ്റാറുണ്ട്. ഈ രോഗികളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഇത്രയധികം കൊടിയ രോഗങ്ങൾ പ്രാർത്ഥിച്ച് മാറ്റുന്ന വിശ്വാസ ചികിത്സ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ആൾക്കാരല്ല, അപ്പോൾ ബ്രദർ ദിനകരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് 4 ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. അയാൾ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളെല്ലാം നക്കിയെടുക്കുന്ന ആളാണ്. ഇപ്പോൾ ഇത്രയധികം രോഗങ്ങൾ ഇവിടെ മാറ്റിയെടുക്കുന്നു എന്ന് പറയുന്ന ഈ വിഭാഗത്തിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള പോപ്പ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ, കാത്തലിക്സിന്റെ ഏറ്റവും വലിയ തമ്പുരാനായ പോപ്പ് ആരോഗ്യപരമായ കാരണങ്ങളാലാണ് സ്വന്തം ജോലി പോലും കളഞ്ഞിട്ട് പോയത്. അദ്ദേഹം ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല ഇവിടെ ഇങ്ങനെ വളരെ നിസ്സാരമായിട്ട് രോഗം മാറ്റി കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇതെന്താണ് ഈ രോഗം മാറ്റി കൊടുക്കപ്പെടുക എന്ന് പറയുന്ന ഒരു വ്യാജ പ്രതീതിയാണ്. ഇതൊരു ആശ്വാസമല്ല, യഥാർത്ഥത്തിൽ മനുഷ്യനെ പറ്റിക്കലാണ്. It's actually cheating, actually fooling and cheating. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതെങ്ങനെയാണ് അത് ആശ്വാസമായി മാറുക? ഇനി പ്രാർത്ഥന അടിസ്ഥാനപരമായി ദൈവം അല്ലെങ്കിൽ മതം പറയുന്ന പ്രാർത്ഥന അടിസ്ഥാനപരമായി ദൈവനിഷേധം കൂടിയാണ്. കാര്യം ഏതൊരു ദൈവവിശ്വാസം അല്ലെങ്കിൽ പിന്നെ മതവിശ്വാസം അനുസരിച്ച് ദൈവമാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾക്ക് തരുന്ന ഓരോ കിട്ടുന്ന കാര്യങ്ങളും ദൈവമാണ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഒരു മൂക്ക് ഒരു ചപ്പ മൂക്കാണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അർത്ഥം ദൈവം അങ്ങനെ ആകാൻ ആഗ്രഹിച്ചു എന്നാണ്, അവന്റെ പദ്ധതിയാണ്. നിങ്ങൾക്ക് തേർഡ് റാങ്ക് ആണ് കിട്ടുന്നതെങ്കിൽ അല്ലെങ്കിൽ തേർഡ് ക്ലാസ് ആണ് കിട്ടുന്നതെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നിങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ അവന്റെ പദ്ധതിയാണ്. നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ അവന്റെ പദ്ധതിയാണ്. കുട്ടികൾ ഉണ്ടെങ്കിൽ പദ്ധതിയാണ്. നിങ്ങളുടെ ഭാര്യ വഴക്കാളിയാണെങ്കിൽ അവന്റെ പദ്ധതിയാണ്. അവനൊരു പദ്ധതി ഉണ്ട് എന്നാണ് വിശ്വാസി കരുതേണ്ടത്. പക്ഷെ അവനെന്താണ് ചെയ്യുന്നത്? ഈ പദ്ധതി അവന് സ്വീകാര്യമല്ല. അവന് സ്വാർത്ഥത. എന്റെ മൂക്കിങ്ങനെ പോരാ, എനിക്ക് മാർക്ക് ഇത് പോരാ, എനിക്ക് കുട്ടി ഇത് പോരാ, അവന്റെ മാർക്ക് ഇത് പോരാ, എനിക്ക് പണം ഇത് പോരാ, എന്റെ അയൽക്കാരൻ മാറണം. ഇവൻ ദൈവത്തിന്റെ തീരുമാനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. It's actually a revolt against the very will of God. ഈ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിനും അല്ലെങ്കിൽ ദൈവചിന്തയ്ക്കും എതിരാണ് എന്നുള്ളതാണ്.